അപ്പോൾ KakaNedved Guti. So actually ഈ ഒരു പാക്ക് എടുക്കേണ്ടതെന്ന് വെച്ചാണ്, പക്ഷേ എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്നെ ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഗ്രൂപ്പിൽ എല്ലാവരും നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്, കക്ക, ഗുറ്റി, കണക്കാണ് നെഡ്വെഡ്. സോ അതുകൊണ്ട് കുറച്ച് കോയിൻസ് പൊടിക്കാൻ വെച്ചിരിക്കുകയാണ്. കക്കായും നെഡ്വെഡും ഗുറ്റിയും മൂന്ന് പ്ലേയേഴ്സും കൊള്ളാം. സോ മെയിനായിട്ട് കക്കായും നെഡ്വെഡുമാണ്, ഗുറ്റി കിട്ടിയാലും ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇങ്ങനെ പാക്കുകളൊക്കെ എല്ലാം വാനിഷ് ചെയ്യുകയാണ്. ഇവന്മാർ സമ്മതിക്കത്തില്ല, കാരണം ഇങ്ങനെ ടെൻഷനാകും ഇങ്ങനെ നടന്ന് ഓരോ പാക്ക് കൊണ്ട് ഇങ്ങനെ കൊതിപ്പിക്കുകയാണ്. നമ്മൾ കുറേ പൈസ വാരിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് പ്ലേയേഴ്സിനെയൊക്കെ. പിന്നെ കക്കായൊക്കെ മിസ് ചെയ്യാൻ തോന്നുന്നില്ല, കാരണം ഇനി ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് മിസ് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സൈൻ ചെയ്യാൻ കക്കായ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് സോ മിസ് ചെയ്യാൻ തോന്നുന്നില്ല, സൈൻ ചെയ്യാം അല്ലേ. അപ്പം KakaNedved Guti. So എല്ലാ പാക്കിലും വേണമെങ്കിൽ നമ്മൾ വേണ്ടെന്നൊക്കെ വയ്ക്കും, പക്ഷേ കൈ തരികയാണ്, എടുക്കാനായിട്ട് കഴിയുന്നില്ല. കൊനാമിക്ക് നമ്മളൊക്കെ ഉള്ളൂ സമ്പാദ്യമായിട്ട്. അവന്മാർ കൊണ്ടുപോട്ടെ, എന്തായാലും എല്ലാ വർഷവും കൊണ്ടുപോകുന്നതല്ലേ, എന്തായാലും കൊണ്ടുപോട്ടെ. അപ്പം നമ്മുടെ എൻജോയ്മെൻ്റ് ആണ് ആക്ച്വലി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും പൈസ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് കളയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗെയിമിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണ്. അല്ല, ഓരോരുത്തർക്കും ഓരോ ക്രൈസ് അല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നോക്കാം, സൈൻ ചെയ്ത് നോക്കാം. വീഡിയോ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് eFootball IDs ഒക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാള ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് നല്ല IDs ഒക്കെ മേടിക്കാം, ഫെയർ റേറ്റ് കിട്ടും വാങ്ങുമ്പോഴും വെക്കുമ്പോഴും ഒക്കെ. സോ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചാനലിൻ്റെ കമ്മ്യൂണിറ്റി കയറി നോക്കുക, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ സൈൻ ചെയ്യാൻ പോവുകയാണ്. So Guti, Kaka and Nedved. So 9100 കോയിനുണ്ട്. 10 try എടുക്കാം. സോ 100 പ്ലേയേഴ്സിനെ എടുക്കാൻ പറ്റും, 120 പ്ലെയറിനെ എടുക്കാൻ പറ്റും. സോ 10 വെച്ച് ട്രൈ ചെയ്യാൻ പോവുകയാണ്. എന്തായാലും എങ്ങനെയുണ്ടെന്ന് നോക്കാം. എടുത്തിട്ട് കിട്ടുമല്ലോ നമുക്ക്. കൊനാമി തേക്കായിരുന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. സോ നെഡ്വെഡ്, കക്ക ആൻഡ് ഗുറ്റി മൂന്ന് പേരെയും ടാപ്പ് ചെയ്യും. ടാപ്പ് ചെയ്തിട്ടുണ്ട്. സൈൻ ചെയ്യാൻ പോവുകയാണ്. 900 പൊടിക്കാൻ പോവുകയാണ്. പ്രോബബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും. Algorithm of Konami. So first try കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ കൊടുത്തിരിക്കുകയാണ്. 900. എൻ്റെ മോനെ ഫസ്റ്റ് ട്രൈ തന്നെ അടിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ട്രൈ തന്നെ എപ്പിക്ക് അടിച്ചിരിക്കുകയാണ്. ആരാണ്? കക്കയാണോ, ഗുറ്റിയാണോ, നെഡ്വെഡാണോ, ആരാണ്? It's number 14. It's Guti Hernandez. First try തന്നെ അടിച്ചിരിക്കുകയാണ്, ഗുറ്റി അടിച്ചിരിക്കുകയാണ്. സോ ഹെഡ് ബാൻഡൊക്കെ ഉണ്ട് ഗുറ്റിക്ക്. എൻ്റെ മോനെ നോക്കാം, ഇനി അങ്ങോട്ട് നോക്കാം. കക്കായും നെഡ്വെഡും നോക്കാം. ഫസ്റ്റ് ടൈം അടിച്ചിരിക്കുകയാണ്. സോ സെൻറ്റർമെറ്റ് ആൻഡ് ഗുറ്റി ഹാസ് കിട്ടിയിരിക്കുകയാണ്. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ് കൊനാമി. നോക്കാം, സെക്കൻഡ് ട്രൈ ഇതാ കൊടുത്തിരിക്കുകയാണ്. സെക്കൻഡ് ട്രൈ കൊടുത്തു. കൊണു ഓ ഓ ഓ പച്ച കളർ അത് കേട്ടോ. സോ അത് എപ്പിക്കല്ല, കുഴപ്പമില്ല, നമുക്ക് സ്കിപ്പ് ചെയ്യാം. എന്തായാലും ഒന്ന് സ്കിപ്പ് ചെയ്തളയാം. സ്കിപ്പ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. സോ തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. 900 തേർഡ് ട്രൈ. ദൈവമേ, epic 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 Epic, epic, epic. ഓ, അകത്ത് ഗോൾഡ്, അകത്ത് ഗോൾഡ്, അകത്ത് ഗോൾഡ്. എന്റെ മോനെ, അകത്ത് ഗോൾഡ്. It's Ricardo Kaka. എന്റെ മോനെ, പൊളിച്ചു, പൊളിച്ചു, പൊളിച്ചു. It's Ricardo Kaka man. So രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നെറ്റ്വെറ്റാ വേണ്ടത്. Konami, love you. So രണ്ടുപേരെയും കിട്ടി കേട്ടോ. ഇനി നോക്കാം, ഇനി വേണ്ടത് നമ്മുടെ നെറ്റ്വെറ്റാണ്. നോക്കാം, എന്തായാലും പൊടിക്കാം. 900 വീണ്ടും പൊടിക്കുകയാണ്, വീണ്ടും പൊടിച്ചിട്ടുണ്ട്. സോ അത് എപ്പിക്കൊന്നും അല്ലേ, അത് എപ്പിക്കല്ല, അത് വൈറ്റ് കളർ അടിച്ചിരിക്കുകയാണ് അതൊരു. സോ സ്കിപ്പ് ചെയ്യാം നമുക്ക് എന്തായാലും. ഓ, വെർജിൽ വാൻഡൈക്കാണ്. സോ നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. സോ നെക്സ്റ്റ് ട്രൈ വീണ്ടും കൊടുത്തിരിക്കുകയാണ്. Konami, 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 Konami. അത് എപ്പിക്കല്ല, അത് ഗോൾഡൊന്നും അല്ലേ. സോ നമുക്ക് സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തു. സോ രണ്ടുപേരെ അടിച്ചു, കക്കായ അടിച്ചു, ഗുറ്റിയെ അടിച്ചു. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിരിക്കുകയാണ്. നോക്കാം. Epic, epic, epic. It's an epic, it's an epic, it's an epic. യാ മോനെ, പൊളിച്ചു, പൊളിച്ചു, പൊളിച്ചു. യെസ്, നെഡ്വെഡ് ഇറങ്ങി വാ മോനെ Nedved. So Konami loves GG. എന്തായാലും ഈ പാക്ക് എടുത്ത കാര്യം എന്തായാലും 3 പേരെ കിട്ടി. സോ ഇനിയിപ്പോൾ നമുക്കൊരു സ്ക്വാഡ് ബിൽഡിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് വരാൻ പോവുകയാണ് ഇനിയിപ്പോൾ. മോനെ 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 നെഡ്വെഡ്, it's Pavel Nedved. നമ്മുടെ അളിയച്ചാര ഫേവറേറ്റ് പ്ലെയറാണ് പവൽ നെഡ്വെഡ്. സോ 3 പേരെ വാനിഷ് ചെയ്തിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് ഉണ്ട് ഇനിയിപ്പോൾ. എനിക്കറിയാൻ എന്ത് പറ്റി, കാരണം കൊനാമി എന്നെ നല്ല രീതിയിൽ തേക്കുന്നതാണ്. സോ 3 പേരെ അടിച്ചു എന്തായാലും. So guys, bye.